JOSIAN GREEN VLOGS-ൽ സ്വാഗതം. ഇന്ന് ഉപ്പുതറയിലുള്ള ഒരു മൺതിട്ടയിൽ ഒരു തേനീച്ചക്കൂട് പിടിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് എല്ലാ പ്രോസസ്സും ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് ആ മൺതിട്ടയുടെ ആ പൊത്തൊന്ന് വലുതാക്കണം. വലുതാക്കിയിട്ട് അതിൻ്റെ അടകൾ ഓരോന്നും എടുത്ത് മാറ്റി നമ്മുടെ തേൻ റാട്ടിലേക്ക് കെട്ടണം, അടിപ്പലേക്ക് കെട്ടണം. കെട്ടിയ ശേഷം തേനീച്ചകളെ വാരുക. വാരുമ്പോൾ നമുക്ക് അതിൻ്റെ റാണിയെ കാണാൻ പറ്റും. റാണി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, വാരി അടിയിലോട്ട് വാരി ഇട്ടാൽ മതി. മുകളിൽ വാരി കുറച്ച് വാരിയിടുക. അതിന് ശേഷം അടിയിലോട്ടും വാരുക. അപ്പം അടിയിലോട്ട് കയറിക്കോളും. അങ്ങനെ നമുക്ക് റാണിയെ കിട്ടും. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മളത് വലുതാക്കണം. ആദ്യമായിട്ട് നമ്മളീ പൊത്ത് വലുതാക്കുന്നു, എങ്കിൽ മാത്രമേ അടകൾ എടുക്കാൻ പറ്റുകയുള്ളൂ. ചെറിയ മൺപൊത്താണ്, എ സി കാലാവസ്ഥയിൽ ഇരിക്കുന്നതാണ്. ഇത് കരിഞ്ഞൊടിയിലാണ്. കരിഞ്ഞൊടിയെന്ന് പ്രത്യേകിച്ച് വളരെ അത്യുൽ ഒത്തിരി തേനുണ്ടാക്കുന്നതാണ്. അത്യുൽപാദന ശേഷിയുള്ള തേനീച്ചകളാണ് കരിഞ്ഞൊടിയൻ. ഇച്ചിരി കുത്തൊക്കെ കൊണ്ടുവന്നേ ഉള്ളൂ. സ്നേഹിച്ചാൽ വളരെ സ്നേഹവുമാണ്. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ അടകൾ കൂടെ ഒന്ന് വലുതാക്കുക. നമ്മൾ കുത്താതിരിക്കാൻ വേണ്ടി ബീവേരിട്ടു. ആ അടകൾ, ചെറിയ അടകൾ ഈയിടെ അങ്ങനെ വന്നതാണ്. ആ അടകളെ നമ്മൾ കണ്ടിച്ചെടുക്കും. എടുത്തോ? ഇനി ഞാൻ ഇല്ല, ഇടിക്ക.
അവിടെ കയറുന്നതാ.
അട കെട്ടാൻ പോവുകയാണ്.
കിട്ടെ,
ആ മുറിച്ച് മാറ്റുന്നു.
അകത്തുനിന്ന് മുറിച്ചു.
ഒന്നുകൂടെ കെട്ടണ്ടേ? മതിയോ?
ഇത് രണ്ടാമത്തെ കൂടാണ്. നമ്മളെ തേനീച്ചയുടെ അടയെല്ലാം കെട്ടി ഇനി വാരിയിടാൻ പോവുക. തേനീച്ച ഇടുക, അപ്പം ആണിയെ കിട്ടും. ഇങ്ങനെ വാരി വാരി ഇടുക.
മുകളിൽ മുകളിലോട്ട്.
അറിയാത്ത
ഫോക്കസ് ആവാത്ത.
തേനീച്ചയെ പിടിച്ച് തിരിച്ചു പോകുന്നു.